பழம் ஐம்பது ரூபா ஒரு கிலோ. அஞ்சு கிலோ பாக்ஸ் இரநூத்தி ஐம்பது ரூபா. வாங்க, வந்து வாங்கிட்டு போங்க.
മുന്തിരിപ്പാടം പൂത്ത് നിക്കണ പെണ്ണിനെ കണ്ടേ ഞാൻ. ഓഹോഹോ, ഇവിടെ വന്ന പാടുട്ടാ. കാരണം ഞാൻ നിൽക്കുന്നത് കമ്പത്തൊരു മുന്തിരിത്തോട്ടത്തിലാണ്. എൻ്റെ പൊന്നു മക്കളെ, ഇതാ കണ്ടങ്ങോട്ട് നോക്കിയ മുന്തിരി ഇങ്ങനെ കൊല കൂത്തി നിൽക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറത്താണ്. നമ്മുടെയൊക്കെ കടകളിൽ ഇങ്ങനെ മുന്തിരി ഇങ്ങനെ ഓരോ സീസണിലും ഇങ്ങനെ ഓരോ വിലയായിരിക്കും. പക്ഷെ ഇവിടെ വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ പടവലങ്ങ പാവയ്ക്കൊക്കെയാണ് ഇങ്ങനെ മുന്തിരി ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണുന്നത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിൽ നിന്ന് ഇതാ അങ്ങനെ ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അതേ നോക്കിയേ, ഔ നല്ല മധുരം ഉണ്ട് കേട്ടോ സംഭവം. അമ്മ അങ്ങോട്ട് വന്നേ.
ம் மீனா.
പേരെന്താ? മീന.
ஆ
എന്താ മുന്തിരി ഇതിപ്പോ മൂത്ത് പറக்கிறതൊക്കെ ആയാ?
ஆ ஆகிப்போச்சு.
ആയി പോച്ച്.
எல்லாம் பறிக்கிறது தான்.
ആ ഇല്ലേ? ഇതിപ്പോ കിലോയ്ക്കൊക്കെ എന്നാ വില എന്നാ?
ஆ ஆ அம் ஐம்பது ரூபா. அப்பப்போ பறித்து கா பெருசாக கொடுப்போம்.
ആ, ഒരു കിലോയ്ക്ക് അമ്പത് രൂപ
ம் அஞ்சு கிலோ இரநூத்தி ஐம்பது ரூபா ஒரு பாக்ஸ்.
ബോക്സ് അല്ലേ? ഇങ്ങ വാങ്ങോ.
ம்
ഇതിനിപ്പോ എന്നാ വളമെല്ലാം ഇടരുത്?
சாணம், பிண்ணாக்கு, வேப்பம் பிண்ணாக்கு, கடலை பிண்ணாக்கு கரைச்சி ஊற்றுவோம்.
ഏ ആ ഇത്രേ ഇടുള്ളൂ.
ஆ ஆ
ഇന്ത മുന്തിരി ഇപ്പോ എത്ര നാളാച്ച് ഇങ്ക ഉണ്ടായിർക്ക്?
நாலு மாதம் ஆச்சு.
നാല് മാസാച്ച്. ഈ മുന്തിരിക്ക് എന്നെ പേര?
ம்
എങ്ക വാ, എന്നെ പുറകെ വാഗ. ഈ മുന്തിരി പന്നീർ പന്നീർ തെറാച്ച മുന്തിരിയാണിത്.
பன்னீர் திராட்சை திராட்சை. ஆ
നോക്കിയ മക്കളെ, ഇതിപ്പോ
அப்பப்போ பறித்து கொடுப்போம்.
ഇതിപ്പോ വിളവെടുக்கிறதுக்கு ആച്ച്.
ஆ விளவெடுக்கிறதுக்கு ஆயிடுச்சு.
ആ, ഇപ്പൊ എന്താ ഈ മുന്തിരിത്തോട്ടം ഇല്ലയാ?
ஆ
ഈ മുന്തിരിത്തോട്ടം എത്ര നാളാച്ച് ഇങ്ക പോലെ ഇருக்கு?
நாலு வருஷம் ஆச்சு.
നാല് വർഷാച്ച്.
ம்
അപ്പോ എപ്പടി ഇருக்கு? நல்லா இருக்கா?
ஆ ஏதோ சுமாராக இருக்குது.
അതെ അല്ലേ?
இந்த கொடி வச்சு இருபத்தேழு வருஷம் ஆச்சு.
ഏത് ഇന്ത കൊടി?
ஆ
ഇന്ത കൊടി വെച്ച് ഇരുപത്തേഴ് വർഷാച്ച്.
இருபத்தேழு வருஷம் ஆச்சு. இந்த பழம் கேடாது, பதினஞ்சு நாளைக்கு கேடாது.
ആ, പതിനഞ്ച്
பதினஞ்சு நாளைக்கு இந்த பழம் கெடாது.
കേടാ അത്.
வெட்டிட்டு போய் பாக்ஸில் வச்சா கெட கேடாகாது.
ആ, കേടാവില്ല. ഓ, അത് ശരി. അപ്പൊ ഇത്ര നാളായിട്ടാ.
ஆ ஆ
ആ, ഇനിയിപ്പോ ഞാൻ മലയാളത്തിലേക്ക് വരാം. ഞാൻ പറയണത് തെരിയുണ്ടിയാ?
ஆ
തെരിയുമാ? തെരിയൂല്ലേ? ഓക്കെ. അപ്പൊ ഇങ്ക എല്ലാരും വേല പാക്കുങ്ക.
ஆ
ഓക്കെ. ഈ കമ്പം തേനിയിലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, എനിക്ക് തോന്നുന്നു. കമ്പത്ത് മാത്രമാണോ ഈ മുന്തിരിയിൽ ഇരിക്കണത്?
ம் ஆ ஆ ஆ
ഉണ്ട് അല്ലേ? ഓക്കെ. എൻ്റെ പൊന്നെ നോക്കി, ഇത് ശരിക്കും തോന്നുന്നു മുഴുവൻ. പക്ഷെ ഇതിൽ വേറെ ചില സംഭവങ്ങളൊക്കെ ഒന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ നോക്കിയാൽ കണ്ട, ഇവര് കണ്ട ഒരു ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് കണ്ട ഇവിടെയൊക്കെ ചില കളർ വ്യത്യാസമുണ്ട്. എന്തൊക്കെ വന്നാലും ഞാനൊരു കാര്യം പറയാം, ഇവിടെ വന്ന് നമ്മൾ കഴിഞ്ഞ് മുന്തിരി മേടിച്ചാലും നന്നായി കഴുകി കഴിക്കണല്ലമ്മാ.
கழுவியெல்லாம் சாப்பிட வேண்டியதெல்லாம் இல்லை, அப்படியே சாப்பிட்லாம். நாங்கள் விஷமெல்லாம் அடிக்க மாட்டோம்.
ആ, പക്ഷെ ഇത് എന്താ ഒരു ചെറിയ ചെറിയ റൊമ്പ.
அது வந்து ம வெள்ளம் விழுந்துச்சுல, அதனால அந்த த வெயில் அடித்ததுனால இப்போ வெள்ளம் வந்ததுனால அந்த த தண்ணி ஆ வெள்ளம் அடி விஷம் அடிக்க மாட்டோம்.
ആ പാട് വരുന്നത് അല്ലേ? ആ ഓ ഓക്കെ. എന്തൊക്കെ തന്നാലും നമ്മൾ മുന്തിരി മേടിച്ചു കഴിഞ്ഞാൽ ആ നന്നായി ഉപ്പ് വെള്ളത്തിലൊക്കെ കഴുകിയിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട്.
ம் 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 கேடுமில்ல.
അപ്പോൾ ഒരു കേടുമില്ല. ഇല്ല. അപ്പൊ പ്രത്യേകിച്ച് ഞാൻ പറയണു, ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവർ വളമോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന് കൃത്യമായിട്ട് കഴുകി ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് വേണം കഴിക്കാൻ അല്ലേ?
ம் ஆ
ഓക്കെ. അപ്പോൾ ഈ പച്ചമുന്തിരി ഇങ്ക കിടക്കാതാ?
பச்சை முந்திரி மகாராஷ்டிரா,
ഓ, പച്ചമുന്തിരി ഇങ്ക ഇല്ല ഇല്ല.
இங்கே இல்லை.
ഓക്കെ. അപ്പോൾ ഒരു വാരത്തേക്ക് എത്ര കിലോ ഇങ്ക വിളവെടുക്കും?
ஆ ஒரு ஒரு நாளைக்குன்னு சொல்ல முடியாது, வியாபாரம் பொறுத்து போகும்.
ആ ഓ, അത് കേറി എങ്കി ഇറക്കൂലേ?
ஆ கே வியாபாரம் பொறுத்து.
ഞാൻ ആ ഞാനിവിടെ വന്നിട്ട് ഇവരോട് ചോദിച്ചേ മലയാളം അറിയോന്ന് ചോദിച്ചപ്പോൾ, തമിഴ് അറിയോന്ന് ചോദിച്ചപ്പോൾ ഞാൻ അറിയുന്ന പോലെയൊക്കെ അങ്ങോട്ട് ഒപ്പിക്കാം.
ம் ஆ
മലയാളം ഇവർക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയണത് അല്ലേ?
அது இப்போ வியாபாரம் வந்து நடக்கிறதுக்கு பொறுத்து தான் அது எவ்வளோ போகும்னு தெரியும்.
ഇപ്പൊ ഫ്രണ്ടില് നിങ്ങള് ഫ്രണ്ട് എങ്ക കൊല കുത്തി വെച്ചിർക്ക് മുന്തിരി, ആളുകൾ പോകുമ്പോൾ അത് കൊടുക്കരുത്.
ஆ ஆ ஆ ஆ கொடுக்குறது டேஸ்ட்டு பார்க்க, அதை பார்த்து உள்ளுக்கு வர்றதுக்கு.
ഓക്കെ. നമ്മളവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കമ്പത്തിന് ഇറക്കി ഇറങ്ങി ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്തൂരാന്നറിയോ, ഇതിങ്ങനെ കൊല കുത്തിയിട്ട് ഇങ്ങനെ മുന്തിരിത്തോട്ടങ്ങൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കാണ്. അപ്പൊ നമ്മളവിടെ പഴുത്ത ആ ഒരു ഏരിയ ഉണ്ടല്ലേ, അന്ത മുന്തിരി എല്ലാം പഴുത്തിർക്ക് ഇന്ത്.
ஆ ஆ இது இன்னும் இருபது நாள் கழிச்சு பருக்கு.
ആ അങ്ങനെ നോക്കിയ ദേവസേ,
ആ, ഇരുപത് ദിവസം കഴിയുമ്പോ.
ம்
നീ ഇങ്ങനെ കണ്ടിട്ടുണ്ടാ ഇതിനു മുമ്പ്?
ഞാന് ക- ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ.
പക്ഷെ ഇത് ഇത്രയും ഇങ്ങനെ നിൽക്കണത് കണ്ടിട്ടുണ്ടാ?
ഇല്ല ഇല്ല.
ഇല്ല. രതീഷേ, ഇവിടത്തെ കംപ്ലീറ്റ് മുക്ക് മൂലയൊക്കെ രതീഷിനെ അറിയാം.
വേറെ റേഞ്ചാ, വേറെ റേഞ്ചാ.
അതായത് രതീഷ് എന്നോട് പറഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോ പറഞ്ഞേ, ജോബി ചേട്ടാ ഇന്ന സ്ഥലത്ത് പോയ സാധനം ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് നോക്കടാ. അപ്പൊ ഇത് രതീഷ്, ഇത് പച്ച എന്നൊക്കെ
ഇതിപ്പം വേറെ കെമിക്കലൊന്നും ചെയ്തിട്ടില്ല.
ഇതിൽ ചെയ്തിട്ടില്ല.
ആ ആ ഇതെന്നു വെച്ചാൽ ഇച്ചിരൂടെ ആയി കഴിയുമ്പോൾ ഒരു തുരിശടിക്കും.
ആ അടിക്കും. ആ
നമ്മൾ ഉപ്പും വെള്ളവും കൂട്ടി കഴുകി നമ്മൾ ഉപയോഗിക്കുക.
അപ്പൊ കണ്ട, ഇവര് ഈ ഭാഗത്ത് ഇവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ഏ പിന്നെ ഈച്ച കുത്തും.
ഇവര് കട്ടപ്പനയാണെങ്കിലും
ഇത് ഇച്ചിരൂടെ കഴിയുമ്പോൾ ഈച്ച കുത്താൻ തുടങ്ങും. ഈച്ചയുടെ കറുത്ത് ഈ ഈച്ച കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് തുരിശടിക്കും.
ഈച്ച കുത്തും. ഓ അത് ശരി,
അന്നേരം നമ്മളിത് മേടിച്ചിട്ട് ഉപ്പിട്ട് ചൂട് കഴുകി കഴുകി ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്.
നന്നായി. ആ എപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് പറയുന്നത് നോക്കി കണ്ട, ഈ കാണുന്ന ഈ മുന്തിരിയാണ് സംഭവം അവിടെ എത്തുമ്പോൾ പഴുത്ത് വരണത് അല്ലേ?
ம்
ഓ സംഭവം നോക്കി ഇതിങ്ങനെ വിരിഞ്ഞ് കിടക്കട കാണുമ്പോ ദൈവമേ, നമ്മള് നേരിട്ടിട്ട് കമ്പം വന്ന് എന്തായാലും ഒരു പ്രാവശ്യം ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ് അല്ലേ? എനിക്ക് തോന്നുന്നു മിക്കവാറും സീസണിലൊക്കെ ഉണ്ടാവും തോന്നുന്നു അല്ലേ? ഇത് മഴക്കാലായ മധുരം കുറയില്ലേ മുന്തിരിക്ക്?
ഇത് അങ്ങനെ ഓഫ് സീസൺ
അതെന്നാ?
எழுபது ரூபா ஆச்சு சாரே போன வாரம்.
ആ ആ
இந்த வாரம் இந்த மழை பெய்யுதுல்ல வெள்ளம்,
ഓ
ആ
அதனால இப்போ ஐம்பது ரூபா ஆயிடுச்சு.
മഴ
അമ്പത് രൂപയ്ക്ക് അല്ലേ?
ആ.
പെഞ്ചാൽ കേടാവുമാ, ചീക്കാവുമാ.
அதெல்லாம் கேடாகாது, இந்த மழைக்கு கூடுதலாக வாங்கி திங்க மாட்டாங்களே,
ഓ അതെ അല്ലേ, കൂടുതൽ മഴക്കാലത്താവല്ലോ. അപ്പൊ സംഭവം അടിപൊളിയുണ്ട്.
அதனால தான்
ദിവസേ ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയത് എങ്ങനെയുണ്ട്?
എന്തോ
അടിപൊളിയല്ലേ?
പിന്നല്ലേ സൂപ്പർ.
அதெல்லாம் வாங்கி நல்லா சாப்பிட்லாம்.
ഗംഭീരമായിട്ട്. ഇവിടുന്ന് നീ കഴിക്കണ്ട.
ഇത് ഇങ്ങനെ നമ്മള് സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന പോലെ മുന്തിരിപ്പാടത്ത് അതുപോലെ. ആ
സത്യം നോക്ക്, ശരിക്കാ ഫീലല്ലേ മുന്തിരിപ്പാടത്തോടൊക്കെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാ.
ആ, അത് തന്നെ. നമ്മുടെ മു-
ഇത് കാണുമ്പോഴുള്ള ആ ഒരു വെപ്രാളം കൊണ്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞു പോയതാ. സത്യത്തിൽ എനിക്ക് എന്താ പറയേണ്ടത് അറിയില്ല. നോക്കടാ മോനെ, കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാ ഓ ഒരു ഗംഭീര കാഴ്ച തന്നെയാണ് കേട്ടാ. പിന്നെ ഒരുപാട് കഷ്ടപ്പാടുണ്ടല്ലേ ഈ സാധനം ഇങ്ങനെ ആക്കി എടുക്കണമെങ്കിൽ.
ഇത് എത്ര
ഇതെത്ര ഏക്കർക്ക് ഏക്കർ ഇருக்கு? അയ്യോ,
அது இது அது ஒன்றே ஒரு ஏக்கர் வரும்.
ഒരേക്കർ സ്ഥലത്താണ് ഈ ഒരു സംഭവം ഉള്ളത്. അപ്പൊ കൂടുതലൊന്നും പറയണില്ല.
அது வந்து ஒரு குழி, இது ஒரு குழி.
അതെ അല്ലേ?
ഒന്നര ഏക്കർ വരുമ്പോഴാ, ഒന്നര ഏക്കർ വരും.
ம் ம் ம்
ഒന്നര
ശരിക്കും ഭയങ്കര രസമായിട്ട് കേട്ടാ.
ரெண்டு குழி, ரெண்டு குழி.
ഏ
ഒന്നര ഏക്കർ.
ம்.
ഒന്നര ഏക്കർ സ്ഥലം അല്ലേ? അപ്പൊ എന്തായാലും ഇവിടുന്ന് ഞാൻ കുറച്ച് കഴിച്ചിട്ടേ പോവുള്ളൂ. എന്തൊക്കെ വന്നാലും ആ കൊതി തിരി ഈ കൊല്ലത്തേക്കുള്ള മുന്തിരി മുഴുവൻ ഞാൻ കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
Thank you.
Thank you.